ശ്രീകണ്ഠാപുരം നഗരസഭയിലെ മടമ്പം അലക്സ് നഗർ റോഡിന്റെ ഭാഗം പുഴയിലേക്കിടിയുന്നത് പതിവാകുന്നു. കനത്ത മഴയിൽ മൂന്നാം തവണയാണ് റോഡ് പുഴയിലേക്കിടിയുന്നത്. സംരക്ഷണ ഭിത്തി നിർമ്മിക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. ശ്രീകണ്ഠാപുരം നഗരസഭയിലെ മടമ്പം അലക്സ് നഗർ റോഡിൽ മൂന്നാം തവണയാണ് കനത്ത മഴയിൽ റോഡിന്റെ ഭാഗം പുഴയിലേക്കിടിയുന്നത്. കടുതോടിക്കടവിലാണ് കഴിഞ്ഞ ദിവസം മണ്ണിടിഞ്ഞത്. നേരത്തെ ഇതിന് സമീപത്തെ രണ്ട് സ്ഥലങ്ങളിൽ മണ്ണിടിഞ്ഞിരുന്നു. 2020-ലെ പ്രളയ സമയത്താണ് ഈ ഭാഗം ആദ്യമായി പുഴയെടുത്തത്. അന്ന് അലക്സ് നഗർ കുരിശുപള്ളിക്കു സമീപത്തെ റോഡിന്റെ പകുതിയോളം പുഴയിലേക്കിടിഞ്ഞിരുന്നു. ഈ ഭാഗത്ത് സംരക്ഷണ ഭിത്തി ഒരുക്കിയപ്പോൾ ഇതിന് സമീപത്തുള്ള ഭാഗം പൊയ്യായിക്കരിയും പുഴയെടുത്തു. ഈ ഭാഗവും പിന്നീട് ഭിത്തി കെട്ടി ബലപ്പെടുത്തിയിരുന്നു. പണ്ട് റോഡ് നിർമ്മാണ വേളയിൽ അപകടാവസ്ഥ നാട്ടുകാർ ചൂണ്ടിക്കാട്ടിയിരുന്നു. മടമ്പം മുതൽ അലക്സ് നഗർ വരെ കരയിടിച്ചിൽ രൂക്ഷമാണെന്ന് നാട്ടുകാർ പറഞ്ഞു.
ഇങ്ങനെ തീർത്തും ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിന് നടപടി ക്രമം എന്ന് പറഞ്ഞാൽ ശരിക്കും അക്കരെ ഒരു പാറയുണ്ട്. ആ പാറയിൽ വെള്ളം വന്ന് കുത്തിയിട്ട് ഈ സൈഡിലേക്ക് ശക്തിയിൽ വന്നിട്ടാണ് ഈ പ്രദേശം ഇടിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ ഇതിന് രണ്ട് മൂന്ന് പ്രാവശ്യം ഇപ്പോൾ ഇടിഞ്ഞത് ഇവിടെ തന്നെ. നാലാമത്തെ പ്രാവശ്യമാണ് ഇപ്പോൾ അതിൻ്റെ താഴേക്ക് ഇടിയുന്നത്. അവിടെയും കൂടെ ഇനിയിപ്പം കെട്ടാതെ വരുന്ന നിവൃത്തിയില്ല, അപകടം കൂടുതലായിട്ട് വരും. വാഹനങ്ങൾ രാത്രി ശ്രദ്ധിക്കാതെ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാഹനം പുഴയിലേക്ക് പോകും. അതേ ആ ഒരു അവസ്ഥയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഇതിന് ആ അധികൃതരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും, PWD റോഡാണ്, അധികൃതരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും നടപടി അടിയന്തരമായിട്ട് സ്വീകരിച്ചില്ലെങ്കിൽ എന്തെങ്കിലും അപകടം സംഭവിച്ചു പോകും.
അലക്സ് നഗർ പാലം ഉദ്ഘാടനം നടക്കുമ്പോൾ റോഡ് ഇടിയുന്നത് സജീവ് ജോസഫ് MLA മന്ത്രി മുഹമ്മദ് റിയാസിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. തുടർന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ ഇടപെട്ട് ഭിത്തി കെട്ടി പൂർത്തിയാക്കിയത്. മടമ്പം അലക്സ് നഗർ റോഡിലെ 200 മീറ്റർ ഭാഗത്തെ മൂന്നാമത്തെ സ്ഥലത്താണ് മണ്ണിടിഞ്ഞിരിക്കുന്നത്. മടമ്പത്ത് നിന്ന് അലക്സ് നഗർ ഐച്ചേരി ഭാഗത്തേക്ക് പോകുന്ന ഈ റോഡിലൂടെ നിരവധി വാഹനങ്ങളാണ് ദിവസേന പോകുന്നത്. കാഞ്ഞിലേരി അലക്സ് നഗർ പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയായതിനാൽ ഇതുവഴിയുള്ള വാഹനങ്ങളുടെ എണ്ണവും വർദ്ധിച്ചിട്ടുണ്ട്. മറ്റ് അപകടങ്ങൾ ഉണ്ടാകുന്നതിനു മുൻപ് സംരക്ഷണ ഭിത്തി ബലപ്പെടുത്തണമെന്നും ഈ റൂട്ടിലെ പുഴയോട് ചേർന്ന് കിടക്കുന്ന ഭാഗങ്ങളിൽ സംരക്ഷണ ഭിത്തി ഒരുക്കാൻ നടപടി വേണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു. News bureau, Irikkur.